ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലുമരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാനുള്ള കൃപ ദൈവമേ അടിയങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, മറ്റുള്ളവർക്ക് ദൈവമേ ഹാലലുയ അടിയങ്ങൾക്ക് കർത്താവ് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുമ്പോൾ കർത്താവെ സ്തോത്രം, അത് ഏറ്റവും കർത്താവ് സന്തോഷത്തോടെയും ഹാലലുയ നല്ല മനസ്സോടെയും ചെയ്യുവാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിലുപരി നിന്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ ഹാലലുയ സ്തോത്രം, ദൈവസന്നിധിയിലേക്ക് ദൈവമേ ഹാലലുയ അടിയങ്ങൾക്കുള്ളത് തരുമ്പോൾ കർത്താവെ ഏറ്റവും നല്ല മനസ്സോടെ ഹാലലുയ ചിന്തകളോടെ അത് തരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, എല്ലാം നീ തന്ന ദാനമാണ്. അത് ഏറ്റവും നന്നായിട്ട് കർത്താവ് നിനക്ക് ദൈവമേ ഹാലലുയ അതിന് നന്ദി അർപ്പിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.